Kerala State Service Pensioners Union Balussery block വനിതാ കൺവെൻഷൻ നടത്തി. ബാലുശ്ശേരി മെറീന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ convention K S S P U ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ കെ കമലാദേവി ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാരുടെ അവകാശ സംരക്ഷണത്തിനായി രൂപീകരിക്കപ്പെട്ട കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ K S S S P യുവിന്റെ വനിതാ വിഭാഗത്തിന്റെ ബാലുശ്ശേരി ബ്ലോക്ക് തല കൺവെൻഷനാണ് അറപ്പീടിക മറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. Convention K S S P U ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ കെ കമലാദേവി ഉദ്ഘാടനം ചെയ്തു.
അപ്പോഴേ സ്ത്രീകൾ ഒരിക്കലും പുറകോട്ട് എനിക്ക് എനിക്കിപ്പം നിങ്ങളോട് പറയാനുള്ള, തറപ്പിച്ച് പറയാനുള്ള ഒരു കാര്യമാണ്, ഒരു കാര്യത്തിൽ നിങ്ങൾ പുറകോട്ട് വയ്ക്കരുത്. വീട്ടിലായാലും ശരി, പുറത്തായാലും ശരി, എല്ലാത്തിനും ഒരു മുന്നിൽ നിൽക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണിക്കണം. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചിലപ്പോൾ പരാജയമൊക്കെ വരുമായിരിക്കും. മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ തന്നെ മുന്നിലേക്ക് പോകും. നിങ്ങൾ പിന്നെ ഇതുണ്ടല്ലോ, ഇന്ത്യ ഗവൺമെൻറ് ഇപ്പം മറ്റൊരു റേഷൻ കാർഡിൽ നമുക്ക് മുൻസ്ഥാനം തന്നിരിക്കുന്നു. രണ്ട് സ്ത്രീ ശബ്ദങ്ങളും പുരുഷ ശബ്ദങ്ങളും ഒന്നിച്ചു വരുന്നതിനെല്ലാം സ്ത്രീ ശബ്ദമല്ലേ മുന്നിൽ. ഭാര്യ ഭർത്താക്കന്മാർ, ഭാര്യയും ഭർത്താവും ഇല്ല ഇന്ന് കേട്ടോ. അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ആരാ പിന്നെ? ജീവിത പങ്കാളി. എല്ലാ കാര്യത്തിലും അവർ നമ്മളത് യോജിച്ചു പോകണം. വീട്ടുപണിയായാലും ശരി, എന്ത് പണിയായാലും ശരി, നമ്മുടെ പങ്കാളിയാണ്. ഭരിക്കുന്നവനുമല്ല, നമ്മൾ ഭരിക്കപ്പെടുന്നവളുമല്ല. അത് മാറി ഇനി ആ ഒരു രീതിയിലേക്ക് നീങ്ങുകയാണെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുക, നിങ്ങൾ എൻ്റെ ജീവിത പങ്കാളിയാണ്, എൻ്റെ എല്ലാ കാര്യത്തിലും തുല്യ അവകാശമാണ് നിങ്ങൾക്ക് എനിക്കും ഉള്ളത്. അതുകൊണ്ട് ഇവിടെ വലിയ മൂപ്പൊന്നും വേണ്ട.
ജില്ലാ കമ്മിറ്റി അംഗം വി പി ഇന്ദിര മുഖ്യപ്രഭാഷണം നടത്തി. Block vice president K M Khadeeja അധ്യക്ഷത വഹിച്ചു. ആർ ശാരദ പ്രമേയം അവതരിപ്പിച്ചു. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ സർക്കാർ ശക്തമായ നടപടിയെടുക്കണമെന്ന് കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഉണ്ണികുളം, പനങ്ങാട് ഈസ്റ്റ്, വെസ്റ്റ്, ബാലുശ്ശേരി, ശിവപുരം, കോക്കല്ലൂർ, കൂരാച്ചുണ്ട് തുടങ്ങി വിവിധ യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച് M J Mary, K M Thankamani, P Janaki, V P Vatsala, N V Sushama, K M Aji, K Shyamala, Lissy Chacko എന്നിവർ സംസാരിച്ചു. കൺവീനർ കെ കെ നാരായണി സ്വാഗതവും വസന്ത ആന്തേരിമീത്തൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി.